ഉമ്മ ഇത് പുറത്ത് വെച്ചാലും ഞങ്ങൾ ചോട്ടി കയറുന്ന ഉള്ളിക്കല്ലേ? അല്ലേ? ഉള്ളിക്കല്ലേ കയറല്? നിങ്ങൾ പറയും. ഇമ്മ ഇങ്ങളെ മുണ്ടാട്ടം മുട്ടും. എനിക്ക് നീന്തറിയാം, ബക്ക് നീന്തറിയില്ല, ഇപ്പാക്ക് അറിയില്ല, എനിക്കും അറിയില്ല. ഞാനാണ് ഇവർക്ക് ഇനി പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കാണ്.
ഓന് പിന്നെ എല്ലാം അറിയും.
പൊട്ടനാന്നുള്ളൂ.
ആ, പൊട്ടനാന്നുള്ളൂ.
അപ്പോ ഇന്നെന്താ നിനു അവിടെ പരിപാടി? സ്വിമ്മിംഗ് പൂൾ നടക്കലല്ലേ? അന്റെ അമ്മച്ചി എന്താ പറഞ്ഞു, സ്വിമ്മിംഗ് പൂൾ നടക്കണ്ടെന്നല്ലേ? അനക്ക് സ്വിമ്മിംഗ് പൂൾ നടക്കണ ഇഷ്ടാ? അപ്പോ ഇന്ന് നമ്മള് സ്വിമ്മിംഗ് പൂൾ നടക്കലാണ്. ദാ എന്റെ ഉമ്മാക്ക് തീരെ പറ്റൂല സ്വിമ്മിംഗ് പൂൾ നടക്കല്. എന്താ അമ്മ നിങ്ങൾക്ക് പറ്റാത്ത പറഞ്ഞിട്ടാണ്? എന്താ നിങ്ങൾക്ക് പറ്റാത്ത?
എനിക്ക് പറ്റാത്ത മേലെ ഓപ്പൺ ടെറസുമ്മ കയറി നിങ്ങള് എന്നിട്ട് അകത്തേക്ക് കയറും, എന്നിട്ട് ആ ചളിയായിട്ടാണ് കയറും ആ വെള്ളത്തോടക്കനെ, അതുകൊണ്ടാ പറ്റാത്ത.
ആ, അത് ഇങ്ങക്ക് നിങ്ങൾ കൊറേ പണി എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞേട്ടെ.
നിങ്ങളാ തുടക്കല്.
നിങ്ങളാണല്ലോ തുടക്കല്. അത് ഇടക്കിന്റെ മാപ്പിള വരുമ്പോ തുടക്കലാണ് അതൊക്കെ.
മേലെ.
ആ മേലെ നിങ്ങൾ തുടച്ചിട്ട് എത്ര കാലായി? ഇന്നലെ മാപ്പിള എന്നപ്പോ ഒന്ന് തുടച്ചു, നല്ല നിങ്ങൾ തുടക്കൽ തന്നെ ഇല്ല.
എന്നുവെച്ചാ തുടക്കല്.
ആ, ഞാനെന്നെ തുടക്കല്. അപ്പോ ഇന്ന് സ്വിമ്മിംഗ് പൂൾ ഉമ്മ പറഞ്ഞു സ്കൂൾ പൂട്ടി സ്വിമ്മിംഗ് പൂൾ നടക്കണം.
അതിന് താഴത്തേക്ക് ഇറക്കിക്കോളൂ.
അതിന് താഴത്തേക്ക് ഇറക്കിക്കാളെന്ന് എന്റെ അമ്മ പറയണത്. അതുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ ഇനി താഴത്താണ് അല്ലെ നിനോ? താഴത്തല്ലേ സ്വിമ്മിംഗ് പൂള്? ഈ വീഡിയോയിൽ ഇന്നെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളിത് മേലെ പോയി കണ്ട് ഈ ചട്ടപ്പെട്ടി എടുത്തു കൊണ്ടുവരണം. അങ്ങനെ വേറെ പരിപാടികളുണ്ട്. അവിടെ പോയി ചട്ടപ്പെട്ടികൾ മൊത്തം എടുക്കണം. ഇമ്മ മേലക്ക് പോകാൻ അയക്കൂല. ഇനി പിന്നെ ആ ചട്ടപ്പെട്ടിയൊക്കെ എടുത്തുടന്ന് കൊറേ പണിയുണ്ട്. ഇത് നിറച്ച ദിവസം മുഴുവൻ എനിക്ക് പോക്കേക്കാരം, ഉമ്മാനിരുന്ന് അടിട്ടലും ഒക്കെ കാരം. എനിക്ക് നീനൊക്കെ ഒന്ന് കാണുന്നല്ലാതെ ചാടാനുണ്ടാവും. റിതു നീനു ഞാൻ റിതു ഉമ്മാനടി കേൾക്കണോ, അതുകൊണ്ടാണ് ഇന്ന് നടക്കണത്. അപ്പൊ നമ്മളെ ഈ ചട്ടപ്പെട്ടിയൊക്കെ അടിയേക്ക് ഇടുകയാണ്. നിനു എന്താ ഇട്ടണേ നമ്മളെ? Swimming pool. എന്തിനാ ഇട്ടണേ? ഇതെന്തിനാ ചട്ടപ്പെട്ടി? എന്തിനാ?
ഇതിന്റെ മേലെ വെക്കണം.
ഏതിന്റെ മേലെയാ?
ഇതിന്റെ നിലത്ത്.
ഏതിന്റെ നിലത്ത്?
ഇതിന്റെ
ഇതിന്റെ നിലത്ത് എന്തിനാ ഇത് വെക്കണോ?
ഇത് വെള്ളം പോവാന്.
വെള്ളം പോവാനോ? അപ്പൊ നമ്മൾ ഈ ചട്ടപ്പെട്ടി മൊത്തം ഇനി അടിയിൽ ഇറക്കിക്കാണ്ട് പിന്നെ വേറെ ഒരു സൈക്കിളിന്റെ ചട്ടപ്പെട്ടി ഉണ്ട്, അതും ഉമ്മ ഇപ്പൊ തന്നെ ചീത്ത തുടങ്ങിക്കണു. മറ്റേ ചട്ടപ്പെട്ടി അയലിന്റെ മേലെ കൂടി ഇട്ട് കാണ്ട് ഇത് തുടങ്ങിയാൽ തന്നെ ചീത്തയാണ്, അത് വേറെ കാര്യം അല്ലേ നീനോ? തുടങ്ങിയാൽ തന്നെ ചീത്തല്ല എന്റെ അമ്മച്ചി? അത് എന്റെ അമ്മച്ചിനെ ഇഷ്ടാ? ഇഷ്ടല്ല. ഇന്നിവിടെ സ്വിമ്മിംഗ് പൂൾ നടക്കും.
അത് നിറച്ചാ.
നിങ്ങൾക്ക് സങ്കടം ഉണ്ടോ?
എനിക്ക് സങ്കടമൊന്നുമില്ല, ഇത് ചളിയാക്കൂലല്ലോ, പുറത്തല്ല അതുകൊണ്ട്.
ഇമ്മ ഇത് പുറത്ത് വെച്ചാലും ഞങ്ങൾ ചോട്ടി കയറുന്ന ഉള്ളിക്കല്ലേ? അല്ലേ? ഉള്ളിക്കല്ലേ കയറല്? നിങ്ങൾ പറയും. ഇമ്മ ഇങ്ങളെ മുണ്ടാട്ടം മുട്ടും.
മുട്ടിക്കോട്ടെ, ഇജ്ജ് പോ അവിടുന്ന്.
നിങ്ങളെ മുണ്ടാട്ടം മുട്ടിക്കണം. ഇന്നെന്താ കൂട്ടാനെ കാണിച്ചു കൊടുത്താണ്?
കൂട്ടാനൊന്നും ആയിട്ടില്ല.
കൂട്ടാൻ നിങ്ങളൊരു പണി ഇവിടെ കൂട്ടാൻ ഉണ്ടാക്കലുണ്ടല്ലോ. അതിന് നിങ്ങൾ കൂട്ടാൻ അവിടെ ഉണ്ടാക്കലുണ്ടോ?
ഏ.
ഞങ്ങൾ കൂട്ടാൻ ഉണ്ടാക്കലില്ല. നീ അമ്മച്ചി ഞങ്ങൾക്ക് കൂട്ടാൻ തരലുണ്ടോ?
ഇല്ല.
ആ ഇല്ല, എന്റെ അമ്മച്ചി തരൂലേ. പിന്നെ ഇന്ന് കടലക്കറി പുട്ടുമല്ലേ?
മുട്ട.
പുട്ട് പപ്പടും. അപ്പോൾ ഇന്ന് നമ്മളെ ക്യാമറാമാൻ ഇല്ല, അതുകൊണ്ട് ഞാനാണ് ഇതൊക്കെ ശരിയാക്കണേ. പിന്നെ ക്യാമറ എടുക്കാനും ഞാൻ വേണം, ഇത് ശരിയാക്കാനും വേണം. അപ്പോൾ രണ്ടും കൂടി എനിക്ക് എടുക്കലും, ക്യാമറ എടുക്കലും ഇത് വൃത്തിയാക്കലും രണ്ടും കൂടി എൻ്റെ കയ്യുമ്പോൾ ഒതുങ്ങൂല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില ഭാഗങ്ങൾ മാത്രം കാണിച്ചു തരുന്നത്. അപ്പോൾ നിനു ആണെന്ന് അടിച്ചു വരുന്നത്. പറഞ്ഞു കൊടുത്താ ആരാണ് അടിച്ചു വരല്ലേ? ആ നീനു. ഈ കോഴിക്കൂട് ആരെടുത്തേക്കുക?
ഇത് ബാബ.
ഞാനോ? ഞാനെടുത്തേക്കുക? ഇജ്ജല്ലേ എടുത്തേക്കണ്ടത്?
ഇത്തിക്ക പൊന്താരിയില്ല.
ഇട്ടിക്ക് പൊന്തൂല?
ഇല്ല.
ഇട്ടി പൊന്തണം.
ഇല്ലത്തി പൊന്താരിയില്ല.
അപ്പൊ നമ്മളേ ഇവിടെ ഒക്കെ വൃത്തിയാക്കി, ഒരു കല്ല് പോലും ഇല്ലാതെ ഇങ്ങനെ വൃത്തിയാക്കിക്കണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ചട്ടപ്പെട്ടി മൊത്തം വിരിക്കണ്ടല്ലേ നിനുവാ? എന്തൊക്കെയാ ഇനി പണിന്റെ ഇജ്ജ് പറഞ്ഞു കൊടുത്താ.
ചട്ടരം ഇവിടെ വിരിച്ചണം.
ആ വിരിച്ചു കാണ്ട് പിന്നെന്താ?
പിന്നെന്താ? പിന്നെ വെള്ളാക്കണം.
പിന്നെ വെള്ളം നിറക്കണം. പിന്നെന്താ?
പിന്നെ സീമ്പോളക്കണം.
പിന്നെ സ്വിമ്മിംഗ് പൂൾ ഇറക്കണം. പിന്നെന്താ?
പിന്നെന്താ?
പിന്നെ ഒന്നുമില്ല.
പിന്നെ ഒന്നുമില്ല.
പിന്നെ നമ്മൾ ചാടി കുളിച്ചു അല്ലേ?
ചെടി കുളിച്ചോ.
ആ. അങ്ങനെ ചാടിക്കണം. അപ്പോൾ ഇവിടുത്തെ പണി മുഴുവൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ എത്തിക്കണേ. ഇനി ഇതെന്താ ഇനി പണി അറിയോ? ഇതൊക്കെ ഇനി കുറച്ചേ വിരിച്ചുക്കണോ. ഇത് കുറച്ച് വിരിച്ച് കഴിഞ്ഞിട്ടാണ് ഓ വരുന്നത്. ഇനി ഇത് മൊത്തം വിരിച്ച് കാണ്ട് റിതുവിന് പുതിയ സൈക്കിൾ അടിച്ചില്ല, അതിന്റെ ചട്ടപ്പെട്ടി ഉണ്ട്, അതും ഇതിന്റെ മേലെ കൂടി വിരിച്ചണം. അല്ലെങ്കിൽ ഓട്ട വരും, പണിയാവും.
ഒരട്ടം തന്നെ നമ്മളത് ഓട്ടായതാണ്.
ആ ഒരട്ട ഓട്ടായതാണ്. അല്ല, ഇതിവിടെ വെച്ച എങ്ങനെ ഇത് നടക്കുക?
എന്ത്?
കാറ്റിറക്കുക.
അത് നമുക്ക് പൈപ്പിടാം.
പൈപ്പ്.
വയറിടാ, കാറ്റിടാ.
കാറ്റല്ല, വയറിടുക.
വയറിടാ.
അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ വിരിക്കുക. ഇതിന്റെ മേലെ കൂടി പിന്നെ ഒരു ദാർപ്പായും കൂടി വിരിച്ചാം. അപ്പോ നമ്മൾ ഇത് നിറക്കുകയാണ്, നിറക്കുകയാണ്. ഇത് പൊട്ടിയാൽ പൊട്ടുനിയാതെ
ഇല്ല.
പൊട്ടോന്നേ?
ഇല്ലാതെ.
തീരെ പിടിച്ചിന് ചേട്ടാനെ. കാര്യം ചോദിച്ചിന് ഉത്തരം പറഞ്ഞാൽ മതി. അത് വീർക്കുണ്ടാ, അത് പൊട്ടും. ഇതാണ് പിടിച്ചിട്ട് വരും.
പുറത്തേക്ക് വെള്ളം കളയില്ലേ?
അപ്പൊ ഇവിടെ വൃത്തികേടായിക്കണ എന്താ അറിയോ? വൃത്തികേടായിക്കണ എന്താ അറിയോ?
ആ.
ഇത് നമ്മൾ കേൾക്കാതെ വെച്ചിട്ടാണ് ഇവിടെ വൃത്തികേടായിക്കണ ഈ സൈഡ് മുഴുവൻ.
ഇത് ഉപയോഗം കഴിഞ്ഞാൽ നല്ല കേക്ക് വൃത്തിയാക്കി വെക്കണം ആവശ്യമില്ലെങ്കിൽ.
അത്
ആയി നീനു വന്നു.
നീ നീന്താൻ പഠിച്ചിട്ടോ നീ? നീനുവാ, ഇത്താത്ത വേണോ കുഞ്ഞാക്ക് വേണോ? ആരാ വേണ്ടു?
കാക്കുനെ ബാബ.
ആ സ്വിമ്മിംഗ് പൂൾ നിറച്ചെടുത്താൽ നമ്മ കണ്ടാലും മതി, അല്ലെങ്കിൽ ഓളെ മതി.
അല്ലെങ്കിൽ താത്താ മതിരാ.
അല്ലാതെ താത്ത നോക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ അമ്മ വരും, എന്നിട്ട് ഉമ്മയോട് ചാടും. എന്നിട്ട് കുറച്ച് ഞാൻ ഉമ്മ കയറി പോയിക്കാണ്ട് ഇറങ്ങി പോണ അവിടുന്ന് അറിയും.
എത്ത് ഏ?
നീ
അപ്പൊ നമ്മൾ പെരി പൂൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇതാണ് മേടിച്ചു.
ഇതത് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് കുറെ ആയിക്കണു കേട്ടോ.
മൂത്താപ്പ.
ഇപ്പോഴൊന്നും അല്ല, കുറെ കാലമായിക്കണു വാങ്ങിയിട്ട്.
മൂത്താപ്പാണ്.
ആര് വാങ്ങി പറഞ്ഞിട്ടാ?
മൂത്താപ്പ.
ആ, അവളെ മൂത്താപ്പ വാങ്ങി കൊടുത്താണ് അവൾക്ക് പൂള് വേണമെന്നാണ്.
അപ്പോ അങ്ങനെ പൂളായി. ഇനി എനിക്ക് നീന്തറിയാം, ബക്ക് നീന്തറിയില്ല, ഇപ്പാക്ക് അറിയില്ല, ബെനിക്കും അറിയില്ല. ഞാനാണ് ഇവർക്ക് ഇനി പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കാണ്.
ഓന് പിന്നെ എല്ലാം അറിയും.
പൊട്ടനാന്നുള്ളൂ.
ആ, പൊട്ടനാണുള്ളൂ, ഓട്ടം സാനുപ്പാ.
അടക്കി
ആ
പൊട്ട സാനിപ്പെന്ന് പറഞ്ഞാലില്ല, ഞാൻ പൊട്ട സാനിപ്പല്ല.
ആ, അത് നമ്മളെ കാണുന്നവർക്ക് അറിയില്ല.
ആ, അത് കാണുന്നവർക്ക് നിങ്ങൾ വല്ല പൊട്ടത്തരം പൊട്ടന്മാരാണ്.
എന്നോട് ഇന്ന അറിയേണ്ട ആൾക്കാർ നമ്മളെ വീഡിയോ കാണണ്ടല്ലേ, കമന്റ് കൂടിയല്ല.
ആ,
നിങ്ങളെ സാനുപ്പ ഭയങ്കര രസാട്ടോ, ഓനെ നല്ല തൃപ്തിയാണ് ഞങ്ങക്ക്, ഓന്റെ വീഡിയോ വിടോണ്ടിന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ രസിക്കാരോ. ഇന്റെ വീഡിയോ എല്ലാരും ചോദിച്ചുള്ളൂ, ഇന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരേ ഉള്ളൂ സത്യം പറഞ്ഞ. അതുകൊണ്ട് ഞാൻ മുങ്ങണു.
പിന്നെ കമന്റ് കൂടി നിങ്ങളെ അഭിപ്രായം പറയട്ടോ. എന്താ വെച്ചാൽ ഇത് ഞാൻ എന്നെ അറിയേണ്ട ആൾക്കാരെ, അതായത് നമ്മൾ വീഡിയോ ചെയ്യേണ്ട ആൾക്കാരെ, നമ്മൾ സ്ഥിരമായിട്ട് കാണേണ്ട ആൾക്കാർ എന്നോട് പറഞ്ഞതാണ് സാനുപ്പ വീഡിയോയിൽ നല്ല രസമാണെന്നുള്ളത്.
അനെ ആ
അപ്പൊ നിങ്ങളെ അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് ഇതിന്റെ അടിയിൽ എഴുതി അറിയിക്കും.
അനെ അപ്പോ ഇതിക്ക് കുറച്ച് ഐസും കട്ട വരി, നിങ്ങളെല്ലാരും വരിക കണ്ട്. എന്നിട്ട് കുറച്ച് ഐസും കട്ട ഇടാ, എന്നിട്ട് എല്ലാവരും കൂടെയാണ് കുളിച്ചാ ഞങ്ങൾ പോന്നോളി.
ഇനി ചൊറുക്കുണ്ടോ?
ഇത് രസമില്ല?
രസമുണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? നല്ല അടിപൊളി ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
നീ എന്ത് കളർ വെള്ളാണിത്?
ഇത് അല്ല, എല്ലാ കളറും.
എന്ത് കളർ വെള്ളാണ്? യെല്ലോ കളറല്ല, ബ്ലൂ. ഒരു തലക്കിന് കൊടുത്താ കറക്കുന്നു.
ഇതെന്ന് ഇവിടെ തന്നെ കിടന്നു കഴിഞ്ഞ് രാത്രിയൊക്കെ വെറുതെ കിടന്നാൽ മതിയല്ലോ.
ഇന്നിവിടെ ചോറ് ഇന്നലൊക്കെ ഇവിടെ തന്നെയാണ്.
ഇത് മാറ്റിയ സാധനം
ഏത് സാധനം?
ഒരു താറാവുണ്ടല്ലോ.
താറാവ്.
ആ മുതലാ, നീനുവിന്റെ മുതലാ. അവിടൊക്കെ നീനുവിന്റെ മുതലാ.
നിങ്ങൾ ഇതിക്ക് ഇറങ്ങണ്ട കേട്ടോ, നിങ്ങൾ മൂത്രയിച്ചു. ഇറങ്ങണ്ട.
സാനുപ്പ ഞാനത് സെമി പൂളായിട്ട് മൂത്രമൊക്കെ കേട്ടോ സാനുപ്പ.
നിങ്ങളോടാ പറയില്ല, നിങ്ങളോട് ഇറങ്ങണ്ടായിരുന്നാണ്.
ആ നീന് മൂത്രമൊക്കെ കേട്ടാ.
അതല്ലേ
ഇല്ല.
എന്താ സുഖം അറിയാ ഈ ചൂട് കാലത്ത് ഇങ്ങനത്തെ ഒരു പൂള് നിർബന്ധമാണ് പെരിയിലിട്ടോ. എന്നാ ഉണ്ടല്ലോ ഇങ്ങനെ കെടുക്ക, AC ഒന്നും വേണ്ട.
AC വേണ്ട, ഒന്നും വേണ്ട, കറണ്ട് ബില്ലും ഇല്ല, കുറച്ച് വെള്ളം മതി.
ഈ കിടത്തങ്ങനെ കാരണം കുറച്ച് വെള്ളം ഉണ്ടായാൽ മതി. അത് ഒരു 3 ദിവസം കൂടുമ്പോൾ ഒന്ന് മാറ്റിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ കിടക്കുക. ഞാൻ അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ടോ, കുളിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇതിലിങ്ങനെ കിടക്കുക. ഉറങ്ങലിനി ഇതിലാക്കണം.
ആ, ഒരു തലക്കിന് കൊണ്ടുവന്നോ.
AC രണ്ട ആവശ്യ.
AC രണ്ടാവശ്യമില്ല.
ചോറുന്നാണേ.
ആരാ ചോറുന്നേ?
നീനോ
എന്നാ ആട്ടിക ഒരു കാണിച്ചു, എന്റെ കുട്ടി നല്ലോ തിന്നിട്ടോ.
ആരെ വാരി തരണ്ടേ പാപ്പ?
പാപ്പ.
ആ സെമി പൂള് മുഴുവൻ ചാടി കളിച്ചിക്കാണ് വന്നു കാണും ഇവിടെയൊക്കെ. അപ്പോത്തിന് ഇവര് പൈച്ചു. ഇവരെ പൈപ്പ് തിന്നാ കളിച്ച ഈ പരിപാടി അല്ലാതെ ഇവരെ താടി കണ്ടില്ലേ?
എന്താ നീന്തി കഴിഞ്ഞാ പഴിച്ചും, എല്ലാവർക്കും പഴിച്ചും.
നല്ലൊരു പാത്രം ചോറ് വെച്ചു. പിന്നെ നല്ലൊരു സമാധാനം എന്താ പറയുക, ചെറിയ പെങ്ങൾക്ക് പോകാൻ വാരി കൊടുക്കുന്നുണ്ട്. ഉമ്മാക്ക് ചെറിയൊരു ആക്കം കിട്ടും ഇല്ലടി.
പിന്നെ ഓരോ ചോറുന്നലില് കിൻഡർ ജോയ് ആണെന്നുള്ളൂ.
ആ കിൻഡർ ജോയ് ഉണ്ട് കേട്ടോ. അതാ കിൻഡർ ജോയ് ഏതാ നോക്കിക്കാ കേട്ടോ.
ഡൂബ്ലിയാണ് ഇപ്പാന്റെ. ഓൾക്ക്
കിൻഡർ ജോയ്ക്ക് 45 ഉറുപ്പ്യായിട്ടാണ്, ഇത് 10 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. എത്ര സുഖമാണ്. എന്താ കിൻഡർ ജോയ് കുട്ടിയെ കൊടുക്കാൻ പാടില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്.
45 റുപ്യ ആയതുകൊണ്ട്.
കിഡ്സ് ജോയ് ആണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്റെ ചോറായി കഴിഞ്ഞു. ഇനി നിങ്ങൾ പോയി ചോറുന്നോളി. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.